ആ, നേരെ നിൽക്കാറാവുമ്പോ പറയണം, നമുക്കൊന്നൂടൊന്ന് മുട്ടണ്ടേ? ഏ?
വേലായുധനെ നേരെ നിന്ന് അടിക്കാനുള്ള ചങ്കുറപ്പ് നിനക്കായിട്ടുണ്ടേ. ഇപ്പൊ അടിക്കടാ. വാ, ഒറ്റ തന്തയ്ക്കുണ്ടായതാണേ പറ.
Hi guys, before starting the video, let me introduce an app called OneFootball. It brings you all the latest football news around the world. You can follow your favorite league, team, player and their stats. It provides comprehensive statistics, videos, Twitter snippets and best goals and moments in the footballing world. It has modern features like A R lineup, in-game poll and commentary, in-depth analysis and fantasy league. It is a must-need app for a die-hard football fan. Link in description, just check it out. Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ത് ചെയ്യാൻ പോകുന്നത് കൊളോണിയലായിട്ടുള്ള മൂന്നാമത്തെ കളിയാണ്. രണ്ടാമത്തെ കളി ആളുടെ ചാനലിൽ ആൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ കളിയാണ്. അപ്പോൾ ആളെന്തായാലും വെയിറ്റ് ചെയ്യണം, നമുക്ക് ജസ്റ്റ് പ്രൊസീഡ് കൊടുക്കുക. നമുക്ക് എന്തായാലും ഈ കളി മാക്സിമം ജയിക്കണം, കാരണം നമ്മുടെ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. മാക്സിമം ജയിക്കണം. ഫസ്റ്റത്തെ കളി നമ്മൾ ആറഞ്ചിനും പൊട്ടി. രണ്ടാമത്തെ രണ്ടാമത്തെ കളിയാണ് ഇത്. മൂന്നാമത്തെ കളിയാണ് ആൾ അതിലിട്ടേക്കണത്, ആളുടെ ചാനലിൽ ഇട്ടേക്കണത്. അപ്പോൾ ആളുടെ ചാനൽ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. അതിനും തോറ്റിക്കണു കേട്ടോ, പക്ഷേ നമ്മൾ കുഴപ്പമില്ലാണ്ട് കളിച്ചിക്കണു. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഇതാണ്. അപ്പോൾ നോക്കി നോക്കാം എന്തായാലും അപ്ഡേറ്റിങ് ആയിട്ട്. അപ്പോൾ അപ്ഡേറ്റിംഗ് ആണ്. അപ്പോൾ ആൾ വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വട്ടം കളിച്ച പോലെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓ റൊണാൾഡോ ഫോം ഔട്ട് കേട്ടോ. സീൻ സീനാണ്, വൺ സീൻ. ബ്രൂണോ ഫോം ഉണ്ട്, പക്ഷെ നമുക്ക് സെക്കൻഡ് ഹാഫ് നോക്കിയാൽ മതി, കുഴപ്പമില്ല. കേട്ടോ കേട്ടോ. അവിടെ ആളുടെ എത്രയോ മറ്റവനെ ടീം ഫോട്ടനൊക്കെ ഉണ്ട്. പിന്നെ റൊണാൾഡോനെ മാറ്റണോ? റൊണാൾഡോനെ മാറ്റിയിട്ട് മാറ്റാൻ തോന്നണമില്ല, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ജേഴ്സികൾ നോക്കാം. ജേഴ്സി ഇപ്രാവശ്യം നമുക്ക് റെഡ് ഇടാം, അവർക്ക് വെള്ളം കൊടുക്കുക, അവർക്ക് വെള്ളം കൊടുക്കുക ഇപ്രാവശ്യം. കഴിഞ്ഞ വട്ടം നമ്മൾ റെഡ് അല്ല, അവർ റെഡ് ഇട്ട് നമ്മൾ വെള്ളം ഇട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. കഴിഞ്ഞ കളി അപ്പോൾ നമ്മൾ തോറ്റ് ആറഞ്ച് തോറ്റ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ കുഴപ്പമില്ലാണ്ട് കളിച്ചിരിക്കണം, എന്നാലും തോൽവി തോൽവിയല്ലേ. അപ്പോൾ ഈ കളി മാക്സിമം നമുക്ക് തിരിച്ചടിക്കണം, നമ്മുടെ അഭിമാനം കാക്കണം എന്തായാലും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് കെ അടിച്ചിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. കഴിഞ്ഞ വീഡിയോക്ക് നല്ല സപ്പോർട്ട് കിട്ടിട്ടോ, അത്യാവശ്യം പുള്ളിയായിട്ട് സപ്പോർട്ട് ചെയ്ത് ഏകദേശം ഒരു മുന്നൂറ് നാന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കൂടിയത് കഴിഞ്ഞിട്ട് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ കളി മാക്സിമം ചില്ലാക്കാം.
Good evening wherever you are on this most pleasant evening.
അപ്പോൾ ആളുടെ പേര് I am recording നള്ള് ബാനൊക്കെയാണ്.
There has been A clamour to get inside the ground tonight for the much anticipated game.
നോക്കി നോക്കാം എന്തായാലും. അപ്പോൾ എംപാപ്പയാണ് ആളുടെ. Foden, Foden കിട്ടും കേട്ടോ.
The court outside of the stadium has been bumper to bumper traffic.
Mbappe, റാഷ്ഫോർഡാണ്. Messi ആളുടെ one touch ഞാൻ പറഞ്ഞ സീനാണ്.
Car parks full.
റാഷ്ഫോർഡാണ്. പക്ഷെ നമ്മുടെ ചെക്ക് കഴിഞ്ഞ കളിയിൽ ആ ചെങ്ങായിയുടെ check save ഇടുന്നുണ്ട്, തല വരുത്തുന്നുണ്ട്.
There is a torrent of human life its way from the nearby station, and it's made every to be filled.
കമൻറ്റിൽ കുറേ കണ്ട് ഞാൻ ആളുടെ ചെക്കിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയില്ലേ, ഒരു രക്ഷയില്ലാത്ത സേവുകളായിരുന്നു ആൾ.
An atmosphere of uh, great expectation.
അപ്പോൾ നോക്കി നോക്കാം. ക്രൈഫാണ്, ഗ്രീൻ റാഷ്ഫോർഡ് എടുത്തില്ല. ചേ Robertson, ഫോഡനാണ്.
This place a monument to the game.
Foden Foden രക്ഷയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാണ് ഫോഡൻ.
So much prestige, so much pride, so much passion.
featured തൊണ്ണൂറ്റേഴായിരുന്നതാ, പക്ഷെ എനിക്ക് കിട്ടിയില്ല. നമ്മുടെ ആഗ്രഹിക്കുന്ന ആളൊന്നും കൊണാമി തരില്ല, അത് ഇപ്പോൾ ആദ്യത്തെ കാര്യം തന്നെ.
Just joining us, we are already underway.
Robertson ബെക്കൻബോറാണ്. Beckenbauer, Alaba, Beckenbauer, Beckenbauer, Foden, Foden. Oh double touch ഇട്ട് കയറാൻ നോക്കിയതാണ് ആൾ. ഓ എടുത്ത് വന്നെടുത്ത് ബെക്കൻബോർ. ലയണൽ മെസ്സിയാണ്, ലയണൽ മെസ്സി, ലയണൽ മെസ്സിയാണ്, ലയണൽ മെസ്സിയാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
Takes it away back.
Vieira, നാബ്രിയാണ്, Gnabry to Foden, അല്ല ഫോഡൻ Rashford, നാബ്രിയാണ്, നാബ്രിയാണ്, അതെ നാബ്രിയാണ്, വീണ്ടും നാബ്രിയാണ്, നാബ്രിയാണ്, നാബ്രിയാണ്.
Now the counter. Out to gets into
ഒരെണ്ണം അടിക്കട്ടെ നാബ്രി.
Run for it!
oh ആ ആംഗിൾ ശരിയല്ലായിരുന്നു, പക്ഷെ വല്ല റൊണാൾഡോയൊക്കെയാണെങ്കിൽ കയറിയിരുന്നത്, ഗണ്ണപ്പനായിരുന്നു. ഇത് നാബ്രി കൊണ്ട് വലിയൊരു അടി അടി ഉണ്ടായിരുന്നു, പക്ഷേ ഡയറക്റ്റ് കൈക്ക് അടിച്ചു കൊടുത്ത് ഉണ്ടായത്. ഇപ്പോൾ വിയേരാണ്, Vieira to Matthews, Matthews to ക്രൈഫാണ്, Cruyff to Ronaldo, റാഷ്ഫോർഡാണ്, Gnabry, Gnabry to എയ്ച്ചേ.
Messi come up with a better ball. Was too timid to make it through the defence. It rerouted and improved upon, I'm sure.
ഞാൻ പാസ് കൊടുത്തത് ക്രൈഫിന്, പക്ഷെ പോയത് റാഷ്ഫോർഡിനും, അത് വേറെ വിറ്റ്. അപ്പോൾ വീണ്ടും റാഷ്ഫോർഡിന് കിട്ടിയിട്ടുണ്ട്.
And here's Rashford.
റാഷ്ഫോർഡ് വെച്ചേ പന്ത് കിട്ടിയില്ല.
This could fall anywhere.
Foden, Foden, Beckenbauer, Foden.
Messi very firm in standing his ground there.
ആൾ ഫോഡനെ നന്നായി കളിപ്പിക്കുന്നുണ്ട് കേട്ടോ, പെഡായിട്ട് കളിപ്പിക്കുന്നുണ്ട്, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ട് കളിപ്പിക്കുന്നുണ്ട് ഫോഡൻ.
It is a tough, intense contest.
ഓ പക്ഷെ നമ്മൾ പാസ് ശരിയായില്ല ആളെ, നമ്മളെടുത്ത്.
Cuts it out.
ക്രൈഫ്, വിയേരാണ്, വിയേര എടുക്കറാ റാഷ്ഫോർഡ് വെച്ചേ. റോബർട്ട്സൺ, ആ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ റാഷ്ഫോർഡാണ്, റാഷ്ഫോർഡാണ് നമ്മുടെ റാഷ്ഫോർഡ് പന്തുകൊണ്ട് പോകുന്നുണ്ട്. റാഷ്ഫോർഡ് I tackle ചെയ്ത്. റൊണാൾഡോ ആണ് പൊട്ടിക്കൽ, റൊണാൾഡോ അടിക്കറ. ഏയ് ചെക്ക് വീണ്ടും പണി തുടങ്ങിയിട്ടാ ചെക്ക്.
That has certainly tested his
നേരത്തെ പണി തുടങ്ങി നാബ്രിയുടെ, പക്ഷെ അത് വലിയൊരു ഇമ്പാക്റ്റുള്ള ഷോട്ടല്ലായിരുന്നു ഇതിൽ, പക്ഷെ പണി തുടങ്ങി ശരിക്കും.
His reflexes were
അപ്പോൾ അർണോൾഡാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് എങ്ങനെ എടുക്കുന്നുണ്ട്. ഏയ് ചേ സംഭവം കറക്റ്റ് ആംഗിളായിരുന്നു, പക്ഷെ ചെക്കിൻ്റെ ആ അത്രയ്ക്ക് ഡിസ്റ്റൻസ് അവൻ കവർ ചെയ്ത് പിടിച്ചത്.
Check will lay claim to that. Messi.
Messi, Foden, check രക്ഷയില്ല, പുള്ളിയാണ്.
Neither side yet able to force a breakthrough here.
എന്റെയും കൂടി ചെക്കാണ്, അതുകൊണ്ട് പറയാ കിടിലനാണ്.
And here's Rashford.
ഫോഡനാണ്, ഫോഡനാണ് ഒരു സ്കില്ലും പ്രതീക്ഷ. ഫോഡനാണ്, അതെ ഫോഡനാണ്, നൈസ് പ്ലേ ആണ് ഫോഡനാണ്. പക്ഷേ ഓവറായിട്ട് ആളങ്ങോട്ട് പോയി.
Trion did well to win it ball.
Puyol നാബ്രിയാണ്, Gnabry, Rashford, Gnabry, Gnabry എടുക്കറാ, Gnabry എടുത്തിട്ടുണ്ട്, നാബ്രി എടുക്കറാ, നാബ്രി കൊടുക്കല്ലേ പോച്ചേ.
That's a contest to keep an eye on. Cut out in the nick of time.
Maldini, ഞാൻ പറഞ്ഞ ആളുടെ മാൾഡീൻ ഉണ്ടെന്ന്, build-up Maldini തന്നെ എൻ്റെ അറിവിൽ.
Well, it seems that he's just had a momentary lapse and, and slipped into tunnel vision because he had good options around him.
അപ്പോൾ ക്യാമ്പലാണ്, Campbell, Messi. അപ്പോൾ റാഷ്ഫോർഡാണ് കേട്ടോ, റാഷ്ഫോർഡാണ്, ഐക്കോണിക് റാഷ്ഫോർഡാണ്. അയ്യോ അപ്പോൾ ഫസ്റ്റ് ടൈമിന് ഒരെണ്ണം കിട്ടിയിരിക്കുകയാണ്.
He's done it!
തിരിച്ചടിക്കണം.
And that is stunning.
എന്താ നമുക്ക് voice ഇല്ലാണ്ടായി. First ടൈമിൻ്റെ ഒരെണ്ണം കിട്ടി.
Just too hot to handle.
ഛേ, മുപ്പത്തൊന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ.
Well, the technique generates the power in that situation.
അപ്പോൾ കംബാക്കൊക്കെ അടിക്കാൻ ടൈമുണ്ട്.
Power is assured, and he
പക്ഷെ ആളാണ്, ആൾ ഡേഞ്ചർ പ്ലേ, നല്ല പ്ലേ ആളുടെ. കഴിഞ്ഞ കളിയൊക്കെ എടുത്ത് അറിയാം, നമ്മൾ നന്നായി കളിച്ചിരിക്കണു കഴിഞ്ഞ കളി.
Deadlock broken. It's one nil.
പക്ഷെ ആൾ നന്ന നല്ല പ്ലെയറാണ്, അത്രേ ഞാൻ പറയുള്ളൂ.
Well, Peter, everyone expects to put the ball in the net.
അപ്പോൾ എംപാപ്പിയാണ്, റാഷ്ഫോർഡ് എടുത്തിട്ടുണ്ട്, റാഷ്ഫോർഡ് എടുത്തിട്ടുണ്ട്.
That's what he's
അർണോൾഡാണ്, Arnold അല്ല അർണോൾഡ് റൊണാൾഡോണ്, അർണോൾഡ് എന്ന് പറയുച്ചേ, Arnold പെട്ടെന്ന് പേരുണ്ട്.
Cristiano Ronaldo. Maldini the ball.
ഇപ്പോൾ Maldini, ക്യാമ്പലാണ്, ബെക്കൻബോറ്, റോബർട്ട്സനാണ്, റോബർട്ട്സൺ, ഫോഡൻ, ഫോഡൻ ആൾ ഫോഡനോണ്ട് സ്കില്ലിടാൻ നോക്കുന്നുണ്ട്.
Wrong with that tackle. Cleanly.
ഫോഡൻ പെടായിട്ട് സ്കില്ലിടും കേട്ടോ. അത് നമ്മൾ ആൾ സ്കില്ലിടൊക്കെ പെടായിട്ട് ഇടും.
Gets it out to the wing. It's on here.
അപ്പോൾ ജസ്റ്റ് ഞാൻ കട്ട് ബാക്ക് വെക്കുന്നുണ്ട്.
He gets past his man.
അപ്പോൾ റാഷ്ഫോർഡാണ്, റാഷ്ഫോർഡാണ് iconic Rashford, goal goal goal.
It's a chance.
അപ്പോൾ നമ്മൾ അടിച്ചിരിക്കുകയാണ്, ആളുടെ റാഷ്ഫോർഡ് അടിച്ചു, നമ്മുടെ റാഷ്ഫോർഡ് അടിച്ചു, പൊളി, ഒരേ പൊളി.
Back of that. That's how you play on the counter.
അപ്പോൾ ഒന്നേ ഒന്നായിണ്ട് പെടയ്ക്കാം Maximum.
And decisive and ruthless with the finish.
ഞാൻ കളിയിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാ, സംസാരിച്ചിരിക്കുമ്പോൾ കുറച്ച് സീനാവും ചിലപ്പോൾ. അപ്പോൾ Arnold, Gnabry, Vieira, Gnabry, Vieira, Foden.
And that has added a whole new complexion to the game. Well, I think the players will be proud they've managed to level things in a hurry.
ഞാൻ ഞാൻ വിയേരയ്ക്ക് ത്രൂ പാസിങ്ങിൻ്റെ skill കൊടുത്തിട്ടുണ്ട് കേട്ടോ. പലരും വിയേരനെ അല്ല എല്ലാവരും ഉപയോഗിക്കും, എന്നാലും ചിലർക്ക് ഇഷ്ടപ്പെടാത്ത ആളുടെ പാസിങ് കാരണമാണ്.
Tails is definitely up now. It's Rashford.
അപ്പോൾ Maximum നിങ്ങൾ ആൾക്ക് passing വിളിച്ചു കൊടുക്കുക, ഒന്നില്ലെങ്കിൽ വെയിറ്റഡ് പാസ് അങ്ങനെയുള്ളവരെ വിളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ Through passing കൊടുത്താൽ മതി, അതാണ് ബെറ്റർ ഒന്നുകൂടി.
Vieira shows great strength. Lobbing in the laws.
അപ്പോൾ നാബ്രി ഓടുന്നുണ്ട്, നാബ്രി ഏച്ചേ പന്ത് റോബർട്ട്സൻ്റെ കാലും പറ്റി തെറിച്ച്.
Been intercepted, and that will come to nothing.
അപ്പോൾ ചെറ്റാണ് റോബർട്ട്സനെ വിളിച്ചത്. അപ്പോൾ ഒന്നേ ഒന്ന് ഫസ്റ്റ് ഹാഫ് ഒന്നേ ഒന്നാണ്, കട്ടയ്ക്ക് തന്നെയായിരുന്നു കളി.
Uh,
അപ്പോൾ നോക്കി നോക്കാം, നമ്മൾ മൂന്ന് ഷോട്ട് അടിച്ചു, സ്ഥിരം അങ്ങനെ തന്നെ നമ്മൾ നന്നായി അടിക്കും.
an even contest, as the scoreline suggests.
പോസ്റ്റിക്ക് അടിക്കുന്നുണ്ട്, പക്ഷെ കയറില്ല.
It's been more than decent to
മൂന്ന് ടാർഗറ്റിൻ്റെ ആളെ ഒരെണ്ണം അടിച്ചത് കയറി, അതും പെട്ട finisher തൊട്ടത്, നല്ല പ്ലേ കളിച്ചിട്ട് തന്നെ കയറി.
Reflections on the first half? Yeah, that scoreline.
ഇപ്പോൾ Rashford, Vieira, മത്യൂസാണ്, Matthews to Van Dijk.
I just think the second half is as good as the first. It's been fascinating stuff. So both teams heading off for the break.
Van Dijk ഓനെ തിരിച്ചു വന്നിട്ടുണ്ട്.
An interesting game has brewed up here.
Liverpool ഇനി പൊളിക്കും.
Hoping perhaps for a little bit more from both parties in the second half.
Cruyff, Vieira,
The score at half-time is one one.
നാബ്രിയാണ്, Gnabry to Rashford, റാഷ്ഫോർഡാണ്, റാഷ്ഫോർഡാണ് അടിക്കുന്ന റാഷ്ഫോർഡ് ഏച്ചേ ഡിഫ്ലക്ഷനാണ്. അപ്പോൾ ഒരു കോർണറാണ് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കണം കോർണറൊക്കെ.
Oh,
ഓൺലൈൻ മാച്ചിലൊക്കെ കോർണർ കിട്ടിയാൽ മാക്സിമം ഗോളാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ കേളിങ് കോർണറാണ് കാർലോസിൻ്റെ, ഏച്ചേ ശരിയില്ല.
It away.
മത്യൂസാണ്, പൊട്ടിക്കുകയാണ് മത്യൂസിനോണ്ട്.
He's tried one.
ഓ deflection വന്നു, പക്ഷേ അടിക്ക് വലിയ വെയിറ്റ് ഉണ്ടായില്ല. ഇപ്പോൾ ചെക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് മെസ്സിക്ക്. മെസ്സി ടു ആലാബ, അലാബയാണ്, അലാബയാണ്.
Plays it over to the other flank.
Foden വിങ്ങൊക്കെ നൈസായിട്ട് മറിച്ചൊക്കെ കളിക്കുന്നുണ്ട്, നമ്മൾ വിങ്ങൊക്കെ മറിച്ച് കളിക്കാറുണ്ട്. അപ്പോൾ skill കുറച്ച് ആൾക്ക് ഓവർ കോൺഫിഡൻസ് ആയിട്ട് ഇടുന്നുണ്ട്.
Challenge, he just Foden cuts a frustrated figure right now.
അപ്പോൾ നമുക്ക് സ്കില്ല് ഇട്ട് കഴിഞ്ഞാൽ അവിടെ മറുപടി പറയാൻ നമ്മുടെ വിയേരനെയാണ്.
He just Oh, he needs a hand there, and I think his teammates should be picking up on that.
Vieira skill ഇട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കില്ല, മുട്ടങ്കാല് അതിൽ പിടിച്ച് കഴിഞ്ഞാൽ പന്തെടുക്കാൻ നോക്കുക അവൻ. പൊളിയാണ്. ആ ശരിക്കുള്ള കളിയിലും അങ്ങനെ തന്നെയാണ്. വിയേരയുടെ മുന്നിൽ അങ്ങനെ സ്കില്ലിടാൻ ധൈര്യപ്പെടാറില്ല ആരും.
Messi sat one so far. Needless to say, he was expecting a better ball than that.
ഇപ്പോൾ വിയേരയാണ്, Gnabry, ക്രൈഫാണ്, Cruyff to Rashford എടുക്കറ, Rashford അടിക്കറ, റാഷ്ഫോർഡ് ചേ മാൾഡീനാണേ ഒരുമാതിരി സാധനം എൻ്റെ കയ്യിൽ കിടക്കണ്ടവൻ.
It's a break out here. Rashford.
ഇറക്കാറില്ല അങ്ങനെ. സംഭവം പൊളിയാണ് റോബർട്ട്സൺ. ഇപ്പോൾ വിയേര അടുത്തുണ്ട്. ഓൻ്റെ പൊന്ന് വിയേര നൈസായി. നഗ്മക്ക് ഇത് തോന്നുന്നുണ്ടെങ്കിൽ നഗ്മക്ക് ചെയ്തിട്ടുണ്ടാവും മിക്കവാറും.
And it's Cruyff. Good idea, just poorly executed.
പക്ഷെ പാസ് ശരിയല്ലോ guys. ഇപ്പോൾ റൊണാൾഡോ ആണ്, റൊണാൾഡോ ടു Mathews ആണ്, മത്യൂസ് ടു വിയേര, വിയേര ഏ ചേ പാസ് അല്ല കിട്ടിയില്ല, അത് എത്തിപ്പിടിക്കാൻ പറ്റിയില്ല പാസിനെ കൊടുക്കാൻ.
Cristiano Ronaldo. Move up a gear here.
ഫോഡനാണ്, ഫോഡൻ ഫോഡനാണ് കണ്ടോ, നല്ല രീതിയിൽ കളിക്കണം.
Foden has the ball forward.
പക്ഷെ വിയേര പിന്നിൽ വന്നിട്ടുണ്ട്.
Is there any support?
Sorry guys, ഒരു ഫൗള് വെച്ചില്ല, മേടച്ച് വെച്ചാട്ടോ, അങ്ങനെ വിട്ടണ ശരിയല്ല.
Might not need it. Foul and a free kick in a very dangerous area.
ഇപ്പോൾ റെഡാണോ? ഓ എല്ലാണ്.
That's going to be a booking.
Red കിട്ടില്ല, കാരണം ഒറ്റാളാണെങ്കിൽ പോയെങ്കിൽ കിട്ടിയായിരുന്നു.
Does seem to be in considerable discomfort.
ഇത് പക്ഷേ കൗണ്ടറിന് അങ്ങനെ പോവായിരുന്നു, മൂന്ന് പേരും വേറെ ഫ്രണ്ടിൽ വേണ്ടായി.
Hope it's nothing serious. Well, he can produce power, precision,
അപ്പോൾ അലാബയാണ് ആൾ. അപ്പോൾ കഴിഞ്ഞ കളിയിലെ കോർണറിൽ അല്ല ഒരു ഫ്രീ കിക്ക് ഇതുപോലത്തെ ഒരു പ്ലേസിൽ തന്നെ ആയിരുന്നു കിട്ടിയത്. അത് പക്ഷെ അപ്പുറത്തുനിന്ന് തോന്നുന്നുണ്ട്, അതടിച്ച് ഗോളാക്കി.
Alaba to try one.
പക്ഷേ ഇത് അലാബയാണ്, മെസ്സിനോണ്ടല്ല ആൾ എടുക്കുന്നത്. അലാബ എൻ്റെ പൊന്നെ ചെക്ക് രക്ഷയില്ല കേട്ടോ.
Good clearance, necessary.
ഇപ്രാവശ്യം നമ്മുടെ ചെക്ക് പൊളിയിട്ട് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വട്ടം നിന്നിക്കണു, നിന്നിട്ടില്ല പറയില്ല. റോബർട്ട്സനാണ്, മെസ്സി മെസ്സിയാണ് ഡേഞ്ചർ മൂവാണ് ആളുടെ. ഇപ്പോൾ അർണോൾഡ് അർണോൾഡാണ്, Messi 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 turn ചെയ്യലും മിക്കവാറും.
Could be a chance here.
റോബർട്ട്സനാണ്, റോബർട്ട്സൺ റോബർട്ട്സൺ റോബർട്ട്സനാണ് റോബർട്ട്സനാണ്. നമ്മൾ നൈസായിട്ട് ആൾ കളിക്കട്ടെ, നമ്മൾ നിന്ന് കൊടുക്കണം കേട്ടോ കുറച്ച്, അല്ലെങ്കിൽ ആൾ വരച്ചിട്ട് പോകും. മെസ്സിയാണ് മെസ്സിയാണ്, വിയേര എടുക്കണം. ആ വിയേര പോയാൽ പിന്നെ നോക്കണ്ട മോനെ, പന്ത് നമ്മൾ എടുക്കും.
Cristiano Ronaldo.
അപ്പോൾ ഗ്രീൻവുഡാണ്, അല്ല Rashford to Gnabry, പക്ഷെ എത്തിപ്പിടിക്കാൻ പറ്റിയില്ല.
Chance to break. Played it through. Done very well to intervene.
ഓ judging കറക്റ്റായിരുന്നു എൻ്റെ, പക്ഷേ വീണ്ടും ഭാഗ്യമില്ല.
But he should have come up with something. And they've been caught out here.
അപ്പോൾ Gnabry കിട്ടിയിട്ടുണ്ട്, നാബ്രി കിട്ടിയിട്ടുണ്ട്. റൊണാൾഡോ ആണ്, റൊണാൾഡോ പെടക്കറവനെ, റൊണാൾഡോ ജാ മോനെ ക്രിസ്ത്യാനോ.
Goes for goal! They've done it!
ഇപ്പോൾ ക്രിസ്ത്യാനോ ഗോളടിച്ചിരിക്കുകയാണ്. നൈസാളുടെ പിഴ പറഞ്ഞു, നമ്മളത്ര പ്രസ് ചെയ്ത് തരണ ആള് ആ ഫസ്റ്റ് അവൻ അങ്ങോട്ട് കയറിയപ്പോൾ ആൾക്കൊന്നും ചെയ്യാൻ പറ്റണ്ടേ. അപ്പോൾ ജസ്റ്റ് ഞാൻ സബ് ഇറക്കുന്നുണ്ട് കേട്ടോ.
And that is about as cool as they come.
sub ബ്രൂണോനെ എന്തായാലും ഇറക്കണം,
He picked his spot expertly.
ബ്രൂണോനെ എന്തായാലും ഇറക്കണം. ബ്രൂണോനെ ലെഫ്റ്റ് വിങ് ഫോർ അല്ല ചേഞ്ച് ചെയ്ത് ഇറക്കണല്ലോ തേങ്ങ.
Who was where and didn't need to waste any time picking things up.
ക്രിസ്ത്യാനോ ബ്രൂണോനെ M F ഇറക്കട്ടെ, എന്നിട്ട്
That's a cracking goal.
റൈറ്റിൽ ഗ്രീൻവുഡിനെ ഇറക്കാം. മതി മതി. റൊണാൾഡോനെ എന്തായാലും കയറ്റില്ല, റൊണാൾഡോ ഫുൾ ടൈം കളിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ബാക്കി എല്ലാ പ്ലേയേഴ്സിനെ വെച്ച് നോക്കുമ്പോഴും റൊണാൾഡോയ്ക്ക് ഫുൾ ഫുള്ളായിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ ഫോഡനാണ്, Foden to Mbappe, എംബാപ്പയാണ്, എംപാ Vieira Vieira to Vieira to Haaland എടുക്കറ, Messi Messi to Mathews ആണ്, Mathews ചേ ബ്രൂണോ ക്രിസ്ത്യാനോ ആണ്, ക്രിസ്ത്യാനോ ഹാലൻഡ് Bruno ഹാലൻഡാണ്, ഹാലൻഡാണ് ഗൈസ്, ഹാലൻഡാണ് ഹാലൻഡാണ് ഹാലൻഡാണ്.
Sides chance to turn to their pace. This is what we've been waiting for. It's so often the case with goal scorers, little influence, all of a sudden, Bruno Fernandes.
ഏയ് ചേ അടി ശരിയായില്ല.
Oh, it's a
Ronaldo ഹാലൻഡാണ് ഹാലൻഡാണ് ഹാലൻഡ് എടുക്കറ എടുക്കറ, ഹാലൻഡ് കുത്തി പിടിച്ച് കടിച്ചിട്ടുണ്ട്.
it's a hit!
എൻ്റെ പൊന്നെ കട്ട ഫിനിഷിട്ട് ഒരു രക്ഷ ഉണ്ടായില്ല. അപ്പോൾ മൂന്നേ ഒന്നായിട്ട് പൊളി കമ്പേക്കായിരുന്നു ഇതുവരെ.
And that should do it!
പക്ഷേ എഴുപത്തേഴ് മിനിറ്റേ ഉള്ളൂ.
The finish line
നമ്മൾ ജയം എന്തായാലും ഇപ്പോഴും ഉറപ്പിക്കുന്നില്ല, കാരണം Player കൊളോ കൊളോണിയലാണ്, അത്യാവശ്യം നല്ല കളി കളിക്കണ ചങ്ങായിയാണ്.
was a given.
പക്ഷേ നമ്മൾ ജയിക്കും.
When it comes to shooting stats, they knew, and yet they didn't need price.
Ronaldo, Haaland, ബ്രൂണോയാണ്. ബ്രൂണോയുടെ ഒരു കിടിലൻ ത്രൂ ആയിരുന്നു. ഹാലൻഡാണ്, ഹാലൻഡാണ്. ചേ അടിക്കാൻ പറ്റില്ല. മാൾഡീന് ഭയങ്കര പക്ഷേ പ്രശ്നം കേട്ടോ.
He was only too happy.
അപ്പോൾ വീണ്ടും ഇൻ്റർസെപ്ഷൻ ചെയ്യുന്നുണ്ട്. ആൾ കോൺഫിഡൻസ് ഒക്കെ പോയി. മൂന്നെണ്ണം കിട്ടിയപ്പോൾ പിന്നെ ആളുടെ ചെറുതായിട്ട് കോൺഫിഡൻസ് ലൂസ് ആയിക്കണു.
That certainly made the impact of the sub. When once they're tiring, you can impose your freshness and energy to best effect.
അപ്പോൾ നോക്കി നോക്കാം. ഏയ് ആൾ പാസ് ശരിയില്ല.
What an introduction.
Mathews, Bruno, Cristiano ആണ്, Cristiano, ഹാലൻഡാണ്, Bruno.
So the lead now is two. Not surprisingly, Peter, the opposition looking completely stunned.
ചേ pass ശരിയായില്ല. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, coordination വരുന്നുണ്ട് പറ്റിയിട്ട്.
I'm not sure they can gather themselves.
എംപാപ്പയാണ്, Mbappe to Thiago, Thiago റാഷ്ഫോർഡാണ്. Bro അല്ല മെസ്സി. അയ്യോ റാഷ്ഫോർഡിനെ ഓപ്പണാണ്. പക്ഷേ Check ഉണ്ടോ, പെട്ടെന്ന് ഒഫൻസീവായിട്ട് മാറി.
Good here.
ഞാൻ വലിച്ചു കൊണ്ടുവന്നതല്ല അത്, പെട്ടെന്ന് ആൾ കയറി വരുന്നുണ്ട്. ശരിക്കും ഡിഫൻസീവ് ഗോൾ കീപ്പറാണ് ചെക്ക്. അപ്പോൾ റൊണാൾഡോ ഹാലൻഡാണ്, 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 പൊട്ടിക്കറ ഹാലൻഡ്, ഹാലൻഡ്. അപ്പോൾ ഹാലൻഡ് ഒരു റോക്കറ്റ് കൂടി വെച്ചിരിക്കുകയാണ്. എൺപത്തെട്ടാം മിനിറ്റ് നാല് ഒന്ന്. ഇനി നോക്കണ്ട, ഇനി നമ്മൾ ജയിച്ച്. ഇനി അവൻ കംബാക്ക് അടിക്കണേ ചാവണം.
Lead is three!
അപ്പോൾ ഫോഡനാണ്, On Mbappe.
It is surely done!
First touch കുറച്ച് സീനാണ്, പക്ഷേ നാലായില്ലേ നമുക്ക്.
They executed set up the goal.
ഇനി നമ്മൾ പേടിക്കല്ല, എന്തായാലും നമ്മൾ ജയിക്കും ഷുവറാ. Messi, Arnold, ക്രോസാണ്, പക്ഷെ വേണ്ട ക്ലിയർ ചെയ്ത്.
The difference is
ഫോഡൻ,
It's got a long way up and away.
റോബർട്ട്സനാണ്, Robertson, ഫോഡനാണ്, Foden, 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 ഫോഡനാണ്.
Foden Proving impossible to wrestle off the ball.
അപ്പോൾ പന്തെടുത്തിട്ടുണ്ട് ബ്രൂണോ ഫെർണാണ്ടസ്, ബ്രൂണോ, ബ്രൂണോയാണ്, ബ്രൂണോ. അപ്പോൾ കളി കഴിഞ്ഞിരിക്കുകയാണ് നാല് ഒന്നിന്.
Referee looks at his watch and he blows his whistle.
സർവാധിപത്യമാണ് നമ്മളുടെ, ജയിച്ചു നാല് ഒന്നിന്. അപ്പോൾ കഴിഞ്ഞ കളി ആറ് അഞ്ചിന് പൊട്ടിയിട്ടുണ്ടായി. നമ്മളപ്പം തന്നെ പറഞ്ഞു തിരിച്ചടിക്കാൻ തള്ളു ആളെ.
That is how to respond.
കാരണം അന്നത്തെ സ്റ്റാറ്റസ് നോക്കി നിങ്ങൾക്ക് അറിയാം എത്ര ഷോട്ട് നമ്മൾ ഓടിച്ചു.
Deserving winners.
ആളെ രണ്ട് ഷോട്ട് അടിക്കാനേ വിട്ടുള്ളൂ.
They had a game plan
പതിനാല് പതിനഞ്ച് ഷോട്ട് അടിച്ച് കഴിഞ്ഞ കളി, അല്ല പതിനാറ് തോന്നുന്നുണ്ട്.
away in central positions.
എന്നിട്ട് കയറിയതാണെങ്കിൽ ആ കയറിയിട്ടുണ്ട്, പക്ഷെ എന്നാലും അധികം അതായില്ല, ജയിക്കാൻ പറ്റിയില്ല.
Persistent and
അവൻ്റെ ചെക്ക് കാരണം അവർ രക്ഷപ്പെട്ടു പോയി. പക്ഷെ ഇപ്രാവശ്യം ഒന്നും നോക്കിയില്ല, അടിച്ച് തൊള്ളയിൽ കയറ്റിയിട്ടുണ്ട്, ഒന്നുമില്ല, നമ്മൾ ജയിച്ച്.
Brings us to the end of our coverage. A very good evening.
ഇപ്പം എന്തായാലും അത്യാവശ്യം പൊളി കളിയായിരുന്നു. ജസ്റ്റ് കളീനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.